കണ്ണൂർ സർവകലാശാലയിൽ ഒന്നാം വർഷ ബിരുദ ബിരുദാനന്തര പ്രൈവറ്റ് രജിസ്ട്രേഷൻ പ്രവേശനം വൈകുന്നത് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. പാരലൽ കോളേജ് അസോസിയേഷൻ ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
റെഗുലർ സ്വാശ്രയ കോളേജുകളിൽ ക്ലാസുകൾ ആരംഭിച്ച് ദിവസങ്ങളായിട്ടും പ്രൈവറ്റ് രജിസ്ട്രേഷൻ സംബന്ധിച്ച് യാതൊരു അറിയിപ്പുമില്ല. റെഗുലർ സ്വാശ്രയ മേഖലകളിൽ പ്രവേശനം ലഭിക്കാത്ത നിരവധി കുട്ടികൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്ന അവസ്ഥയാണ്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല വന്നതോടെയാണ് സമാന്തര വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലായത്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നിയമം 72 പ്രകാരം കേരളത്തിലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയിലും ബിരുദ, ബിരുദാനന്തര കോഴ്സുകൾ പ്രൈവറ്റ് വിദൂര സംവിധാനത്തിൽ നടത്തരുതെന്ന ഉത്തരവാണ് പ്രതിസന്ധിക്കടിസ്ഥാനം. കണ്ണൂർ സർവകലാശാല അടിയന്തിരമായും പ്രവേശന നടപടി ആരംഭിക്കണമെന്നും പ്രൈവറ്റ് രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കാത്ത പക്ഷം സമാന്തര മേഖല അനിശ്ചിതകാല സമര പരിപാടികൾ ആരംഭിക്കുമെന്നും കോർഡിനേഷൻ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി.
പ്രൈവറ്റ് ഏജൻസികൾ അത് സ്വീകരിക്കുന്നില്ല. ഇത് ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ കുട്ടി വേണ്ടാന്ന് പറയും. രണ്ടാമത്തെ, അതിൽ കാണുന്ന പല പ്രൊസീജിയറുകളും സാധാരണ ഇപ്പോൾ അനുഭവിക്കുന്ന കുട്ടികൾ കണ്ണൂർ ജില്ലയായാലും കാലിക്കറ്റിലായാലും എവിടെ പഠിച്ചു എന്നറിയില്ല, ഈ യൂണിവേഴ്സിറ്റിൻ്റെ പേരും സർട്ടിഫിക്കറ്റുമാണുള്ളത്. അതുകൊണ്ട് ആ കുട്ടിക്ക് ലോകത്ത് എവിടെ പോയാലും അതിജീവനത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ശ്രീനാരായണ വന്നതോടുകൂടി ഇപ്പം നമ്മൾ അറിയാം, തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ, പഞ്ചാബിൽ, അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിലും അവിടെ ഓപ്പൺ യൂണിവേഴ്സിറ്റികളുണ്ട്. പക്ഷെ ആ യൂണിവേഴ്സിറ്റികളൊന്നും അതുകൊണ്ട് മറ്റ് യൂണിവേഴ്സിറ്റികൾ ഇവിടെ പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. മധുരൈ കാമരാജ, അണ്ണാമലൈ, എത്ര എത്ര യൂണിവേഴ്സിറ്റികൾ തമിഴ്നാട്ടിലുണ്ട്. അവിടെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളിടത്ത് പഠിച്ചോട്ടെ. ഞങ്ങൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കൊന്നും എതിരല്ല. അവിടെയാണ് വേണ്ടവർ അവിടെ പഠിച്ചോട്ടെ. ഇനി കണ്ണൂരിൽ വേണം, കണ്ണൂരിൽ പഠിച്ചോട്ടെ. ഇനി ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റി വേണം, അവിടെ പഠിച്ചോട്ടെ. അപ്പം ഈ ഒരു ബാൻ ചെയ്യുകയാണ് ഇവിടെ. പണ്ട് വെള്ളക്കാരൻ പോലും വിദ്യാഭ്യാസത്തിന് ഇത്തരം നിരോധനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് ഒരു വലിയ വിഷയമാക്കിയിട്ട് ഇത് ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒരു അഭ്യർത്ഥനക്കാണ് കണ്ണൂർ സർവകലാശാല ഈ മാസം തന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ ക്ഷണിക്കണം എന്ന് ഒരു വലിയൊരു കവറേജ്. കാരണം യൂണിവേഴ്സിറ്റിയും പറയുന്നു, നിങ്ങൾ ഇതാ കാലിക്കറ്റിൻ്റെ പഠിക്കൽ വലിയ സമരം എപ്പോഴാണ് മാഷേ? ഈ മാസം മാർച്ചും ധർണ 17-ാം തീയതി നടക്കുകയാണ്. അവിടുന്ന് പറയുന്നത് നിങ്ങൾ ഒച്ചയും വിളിയും എന്തൊക്കെ ആക്കിയാൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്യാമെന്നാണ്. അതായത് കുട്ടികളൊക്കെ ഇറക്കി ബസ് എറിഞ്ഞ് പൊളിക്കണം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിൻ്റെ ചില്ല് പൊളിക്കണം. ഇതാണല്ലോ ഇപ്പോൾ സമരം എന്ന് പറയുന്നത്. ജലപീരങ്കി ഉപയോഗിച്ചിട്ട്. ഇതൊന്നും ഞങ്ങൾ പാരലൽ കോളേജ് പ്രവർത്തകർ 50 വർഷമായിട്ട് ചെയ്ത് ശീലമില്ല. നമ്മുടെ കുട്ടികളല്ലേ പഠിപ്പിക്കാൻ മാത്രമേ നമുക്കറിയൂ. രാഷ്ട്രീയ സമരമുഖങ്ങൾ നമുക്ക് പരിചയമില്ല.
വാർത്താ സമ്മേളനത്തിൽ coordination committee chairman KN Radhakrishnan, NV Prasad, TK Rajeevan, Satheesan VV എന്നിവർ പങ്കെടുത്തു.